ഒരു മികച്ച എക്സ്പീരിയൻസ് ആണ്. കാരണം MCUവിന് മുമ്പ് തുടങ്ങി മാർവൽ കണ്ട് അല്ലെങ്കിൽ മാർവൽ മൂവീസ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഇതൊരു ട്രീറ്റ് ആണ്. പല കേമിയോസ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് മുന്നത്തെ ക്യാരക്ടേഴ്സിനൊക്കെ റീകളക്ട് ചെയ്യാനൊക്കെ പറ്റും. So it's really nice movie.
നല്ല പടം. ഇതുപോലത്തെ ഒരു മെഗാ ഫ്രാഞ്ചൈസിക്ക് എൻ്റെ ഒരു ശുപാർശയുടെ ഒന്നും ആവശ്യമില്ലല്ലോ.
വിഷ്വൽസ് എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്?
അടിപൊളിയായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസാ. എല്ലാ മാർവൽ ഫാൻസിനും ഭയങ്കര ട്രീറ്റാ. ഒരുപാട് ട്രിബ്യൂട്ട്സ്, ഒരുപാട് മാർവലിൻ്റെ പല സിനിമകളുടെ, എക്സ്മെൻ്റെയും ഒക്കെ പല സിനിമകളുടെ ട്രിബ്യൂട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ക്യാമിയോസ് വരുന്നുണ്ട്. ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളതാണ്. പിന്നെ നിങ്ങൾ മാർവലിൻ്റെ ഗ്രോത്തിനനുസരിച്ച് ഇപ്പോൾ ഇൻഫിനിറ്റി വാർ, എൻഡ് ഗെയിം അങ്ങനത്തെ സിനിമകൾ ഇൻസ്പയർഡ് ആയിട്ട് അതിനുശേഷം ഇറങ്ങുന്ന സിനിമകളിൽ ഡിസപ്പോയിൻറ്റഡ് ആവുന്നൊരു പ്രവണത മാർവൽ ഫാൻസിൻ്റെ അടുത്ത് കാണുന്നുണ്ട്. അങ്ങനെ ആവേണ്ട ആവശ്യമില്ല. അതാത് തനത് സിനിമകളെ അതിൻ്റേതായ സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ആ ഒരു പ്രോസസ്സിൽ എടുത്താൽ മതി എന്ന് എനിക്ക് തോന്നുന്നത്.
ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു പടമാണോ?
തീർച്ചയായും ഫാൻസിന് തൃപ്തി വരുന്ന പടമാണ്. തൃപ്തി വരുന്ന.
ഒരു അടുത്തൊരു നെക്സ്റ്റ് പാർട്ട് നമുക്ക് ഇതിൽ പ്രതീക്ഷിക്കാമോ?
ഏതാ?
നെക്സ്റ്റ് പാർട്ട് നമുക്ക് പ്രതീക്ഷിക്കില്ലേ ഇതില്?
ഇല്ല, ഇതൊന്നും ഞാൻ പറയേണ്ടതല്ലല്ലോ. നമ്മുടെ ഇൻഡസ്ട്രി പോലും അല്ലല്ലോ.
അല്ല, എങ്കിലും കണ്ടിട്ട് as a fan
as A fan spin ഓഫ്സിനും ഒരുപാട് ഇനിയും അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള, അണ്ടർ യൂട്ടിലൈസ്ഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്. ഇപ്പോൾ ഇതിൽ ബ്ലേഡ് ഇൻട്രൊഡ്യൂസ്ഡ് ആവുന്നുണ്ട് ഇതിനകത്ത്. ഞാൻ എൻ്റെ ഡോഗിനെ വരെ ബ്ലേഡ് എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. ഞാൻ മാർവൽ ഫാനാണ്. അപ്പോൾ ഫസ്റ്റ് സൂപ്പർ ഹീറോ ആയ ബ്ലേഡിന് ട്രിബ്യൂട്ട് ഈ സിനിമയിലുണ്ട്. അങ്ങനെ ഒരുപാട് ട്രിബ്യൂട്ട്സ്, എലക്ട്ര, അങ്ങനെ ഞാൻ സ്പോയിലേഴ്സ് ആയിരിക്കും പറയുന്നത്, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഫാൻസ് തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്യുക.
വോൾവറിൻ സീരീസിൽ ഹ്യൂ ജാക്ക്മാന്റെ ഒരു എൻട്രി അത് നെക്സ്റ്റ് ഒരു പ്രതീക്ഷിക്കുന്നുണ്ടോ വോൾവറിൻ സീരീസിൽ?
ഇല്ല, Hugh Jackman already he's done justice to the character more than similar to Iron Man. Robert Downey Junior justice കൊടുത്ത പോലെ തന്നെ ജസ്റ്റിസ് കൊടുത്ത ഒരു സ്റ്റാറാണ് ഹ്യൂ ജാക്ക്മാൻ. അപ്പോൾ ഇനിയും ഓവർ യൂട്ടിലൈസ് ചെയ്ത് കുളമാക്കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ നല്ല തെറ്റില്ല. ലോഗന് ശേഷം ഇതിൽ തിരിച്ച് വന്നതുകൊണ്ടൊരു കുറവൊന്നും തോന്നുന്നില്ല.